കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ സർക്കാറിനെയും കോർപ്പറേഷനെയും രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. കാനകൾ ശുചിയാക്കണമെന്ന് പറഞ്ഞ് മടുത്തെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. കോടതി തുടർച്ചയായി ഇടപെട്ടിട്ടും നടപടികൾ കാര്യക്ഷമമാകുന്നില്ലെന്നും അവസാന നിമിഷമാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും കോടതി ചോദിച്ചു. ഇടപ്പള്ളിയിലെ വെള്ളക്കെട്ട് വൈകാതെ പരിഹരിക്കാനാകുമെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു.
കനത്ത മഴയിൽ കൊച്ചി നഗരത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ട് പ്രശ്നത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വിമർശനം. കാനകൾ ശുചീകരിക്കുന്ന കാര്യം പറഞ്ഞു മടുത്തു, അവസാന നിമിഷമാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും സിംഗിൾ ബെഞ്ച് ആവർത്തിച്ചു ചോദിച്ചു. കുറച്ച് മണിക്കൂറുകൾ മഴ പെയ്താൽ തന്നെ ജനങ്ങൾ ദുരിതത്തിലാകുന്നുണ്ടെന്നും സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. പ്രവൃത്തിയാണ് വേണ്ടത്. കോടതി തുടർച്ചയായി ഇടപെട്ടിട്ടും നടപടികൾ കാര്യക്ഷമമാകുന്നില്ല. കാനകളുടെ ശുചീകരണം വൈകുന്നതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു കാരണമല്ല എന്നുമായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വിമർശനം. കാനകളിലും മറ്റും മാലിന്യം തള്ളുന്നത് തുടരുകയാണെന്ന് കൊച്ചി കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വിശദീകരിച്ചു. മിന്നൽ പരിശോധനകൾ നടത്തുമെന്നും കോർപ്പറേഷൻ ഹൈക്കോടതിയെ അറിയിച്ചു. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. കോർപ്പറേഷന്റെ സഹായത്തോടെ ഇടപ്പള്ളിത്തോടിന്റെ ശുചീകരണം പുരോഗമിക്കുകയാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിശദീകരിച്ചു. ഇടപ്പള്ളിയിലെ വെള്ളക്കെട്ട് വൈകാതെ പരിഹരിക്കാനാകുമെന്നും സർക്കാരിന്റെ വിശദീകരണം. മാലിന്യ നീക്കത്തിനും ശുചീകരണത്തിനും മൺസൂൺ കലണ്ടർ അനിവാര്യമാണെന്നായിരുന്നു അമിക്കസ് ക്യൂറി ഹൈക്കോടതിയെ അറിയിച്ചത്. കൊച്ചിയിലെ വെള്ളക്കെട്ട് വിഷയത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വീണ്ടും പരിഗണിക്കും. REPORTER, Kochi.